ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം അഞ്ച് ശ്ലോകം പന്ത്രണ്ട്. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തൻ്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. ഭാവാർത്ഥം: കൃഷ്ണാവബോധമുള്ളവനും ശാരീരികാവബോധമുള്ളവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റേയാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. കൃഷ്ണനിൽ ആസക്തനും കൃഷ്ണനു വേണ്ടി പ്രവർത്തിക്കുന്നവനുമായ വ്യക്തി തികച്ചും വിമുക്തനാകയാൽ അയാൾക്ക് കർമ്മഫലത്തിൽ ഉത്കണ്ഠയില്ല. ദ്വന്ദ്വഭാവനയോടെ, അതായത് പരമസത്യമെന്തെന്നറിയാതെ പ്രവർത്തിക്കുന്നതാണ് ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയ്ക്ക് കാരണമെന്ന് ഭാഗവതം പ്രസ്താവിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമമായ സത്യം. കൃഷ്ണാവബോധത്തിൽ ദ്വന്ദ്വമില്ല. ഉള്ളതെല്ലാം കൃഷ്ണശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. കൃഷ്ണൻ സർവമംഗളകാരിയാണ്. ആ നിലയിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ നിരപേക്ഷ തലത്തിലാണ്. അതീന്ദ്രിയങ്ങളാകയാൽ അവയ്ക്ക് ഭൗതിക ഫലങ്ങളില്ല. അതുകൊണ്ട് കൃഷ്ണാവബോധം മനുഷ്യന് പൂർണ്ണ ശാന്തി നൽകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിക്ക് വേണ്ടി ലാഭചിന്തയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ആ ശാന്തി ലഭ്യമല്ല തന്നെ. കൃഷ്ണനൊഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തുൽ തലം. ഇതാണ് കൃഷ്ണാവബോധത്തിൻ്റെ രഹസ്യം. ഹരേ കൃഷ്ണ. രാധേ രാധേ.